സമരക്കാരെ ചർച്ചയ്ക്ക് വിളിക്കില്ലെന്ന് മുഖ്യമന്ത്രിയും ഔദ്യോഗിക അറിയിപ്പില്ലാതെ ചർച്ചയ്ക്കില്ലെന്ന് സമരസമിതിയും നിലപാടെടുക്കുന്നുണ്ടെങ്കിലും മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ ഇന്ന് ചർച്ച നടക്കാനാണ് സാധ്യത. വൈകിട്ട് മുഖ്യമന്ത്രിയുടെ ചേംബറിലായിരിക്കും ചർച്ച. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിപ്പ് നൽകിയിട്ടില്ലെങ്കിലും ചില മന്ത്രിസഭാംഗങ്ങൾ സമരക്കാരുമായുള്ള ചർച്ചയ്ക്ക് പ്രത്യേക താൽപര്യമെടുക്കുന്നുണ്ട്. കൂടുതൽ ചർച്ചകൾക്കായി പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഏപ്രിൽ 1 മുതൽ നടപ്പിലാക്കാനുള്ള തീരുമാനത്തിൽ നിന്നും സർക്കാർ പിൻവലിയുക, അല്ലെങ്കിൽ ജീവനക്കാർക്ക് മിനിമം പെൻഷൻ രേഖാമൂലം ഉറപ്പുവരുത്തുക, ഇതിലേതെങ്കിലും ആവശ്യങ്ങൾക്ക് അംഗീകാരം ലഭിച്ചാൽ പണിമുടക്കിൽ നിന്നും പിൻവലിയാമെന്നാണ് സമരസമിതിയുടെ നിലപാട്.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ് കാണിക്കുന്ന പിടിവാശിയും ഇക്കാര്യത്തിലുള്ള മറ്റെന്തെങ്കിലും ദുരഭിമാനങ്ങളും ഉണ്ടെങ്കിൽ അതെല്ലാം ഉപേക്ഷിക്കണം. ചർച്ച നടത്തിക്കൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നുള്ളൊരു നിലപാടാണ് ഞങ്ങൾക്കുള്ളത്.
നേരത്തെ മന്ത്രി KM മാണിയുമായി നടത്തിയ ചർച്ചയിലെ ധാരണ പ്രകാരം പദ്ധതി നടത്തിപ്പിന്റെ ഏകദേശ രൂപരേഖ ഇന്നത്തെ ചർച്ചയിൽ സമരസംഘടനകൾക്ക് സർക്കാർ കൈമാറും. സമരക്കാരുടെ പുതിയ നിർദ്ദേശങ്ങൾ ചർച്ചയിൽ പരിശോധിക്കാമെന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ ഏറെ പ്രതീക്ഷയോടെയാണ് ജീവനക്കാരുടെ സംഘടന കാണുന്നത്. എന്നാൽ കൂടുതൽ വിട്ടുവീഴ്ചകൾക്ക് സർക്കാർ തയ്യാറാകില്ലെന്നാണ് മുഖ്യമന്ത്രിയോട് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ജീവനക്കാരുടെ സമരം തുടരുന്നത് നാളെ മലപ്പുറത്ത് ആരംഭിക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തെ ഗുരുതരമായി ബാധിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. ജീവനക്കാരുടെ ഹാജർ നിലയിൽ വർധനവുണ്ടാകുന്നുണ്ടെങ്കിലും സർക്കാർ ഓഫീസുകളിൽ പ്രവർത്തനം നടക്കാത്തത് സമരം ഒത്തുതീർപ്പാക്കുന്നതിന് സർക്കാരിന്മേൽ സമ്മർദ്ദമാവുന്നുണ്ട്. Indiavision, Thiruvananthapuram.